പുറത്ത് നല്ല ക്രിസ്പ്നെസ്സും ഉള്ളിൽ സോഫ്റ്റും ആയിട്ടുള്ള ഒരു കോഴിക്കാൽ ഉണ്ടാക്കി നോക്കിയാലോ? അതും നമ്മളെ മധുരക്കിഴങ്ങ് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ സോസിലൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മുറിച്ചപ്പം കണ്ടില്ല, നല്ല സോഫ്റ്റ് അല്ലേ? അപ്പോൾ മേലത്തെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നമ്മൾ നീളത്തിൽ നമ്മൾ കപ്പയൊക്കെ കോഴിക്കാലുണ്ടാക്കൂലേ, അതേപോലെ കട്ട് ചെയ്ത് എടുത്ത് വെച്ച് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ്, ഓരോ ടേബിൾ സ്പൂൺ വീതം കടലമാവും മൈദപ്പൊടിയും ഇട്ട്, അര ടേബിൾ സ്പൂൺ വീതം അരിപ്പൊടിയും കോൺഫ്ലവറും ഇട്ട്, കാൽ ടീസ്പൂൺ വീതം കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട്, പിന്നെ നമ്മളതിന്റെ അകത്ത് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, സവോള, ഒരു സവോളയുടെ പകുതി ഇട്ട് ഒന്ന് നമ്മൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് കുടഞ്ഞു കൊടുത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പിടിയാക്കി, നമ്മൾ കോഴിക്കാലിന്റെ രൂപത്തിൽ പിടിയാക്കിയിട്ട് എല്ലാം എടുത്ത് വെച്ച് ഇനി നമ്മൾ ചൂടായ സൺഫ്ലവർ ഓയിലൊഴിച്ച് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം, പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ഇതുവരെ ഉണ്ടാക്കാത്തവർ ഈ ഒരു മധുരക്കിഴങ്ങിന്റെ കോഴിക്കാലുണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ കോഴിക്കാലൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.